എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു തമിഴ്നാട് വെച്ച് പ്രധാനമന്ത്രി Narendramodi കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിതരണം ചെയ്തത്. ബുധനാഴ്ച തന്നെ പല ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് തുകയെത്തി. പിന്നീട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് ആ ഒരു തുക ലഭിച്ചിരുന്നു. ഇനിയും ലഭിക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ട് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാഴ്ച വരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഒരാഴ്ചക്കൊക്കെ ശേഷവും ഈ ഒരു തുക ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതുവരെ നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇനി അതല്ല എങ്കിൽ കൃഷി ഓഫീസിൽ ഈ തിങ്കളാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ കൃഷി ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെടുന്നതും, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടില്ലെങ്കിൽ കൃഷി ഓഫീസിലോ അല്ലെങ്കിൽ സി എസ് സിയിലോ അക്ഷയയിലോ പോയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ PM Kisan സമ്മാൻ നിധി ഇതുവരെ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരാഴ്ച വരെ നമുക്ക് കാത്തു നോക്കാം, കാത്തിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പി എം അക്സസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ അതുകൂടി ചെയ്യുക. അത് ചെയ്യാത്തത് കൊണ്ട് ആർക്കും തുക മുടങ്ങിയിട്ടില്ല എന്നുള്ളതും ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രജിസ്ട്രാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ആളുകൾ ഭൂരേഖയും കർഷകരുടെ വിവരങ്ങളും കൃത്യമാണോ എന്ന് അതാത് വില്ലേജ് ഓഫീസുകളിലൂടെ കൃത്യമായിട്ടുള്ള വിവരശേഖരണം നടത്തുന്നുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. അപ്പം അതിൽ വ്യത്യാസം ഉണ്ട് എങ്കിലും തുക മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. വിവരങ്ങൾ കൃത്യമായിട്ട് ലഭിച്ചാൽ കൃത്യമായിട്ട് വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. പെൻഷൻ വിതരണം തുടരുകയാണ്. കയ്യിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇതുവരെ പെൻഷൻ എത്തിയിട്ടുള്ളത്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ട് ഗഡുക്കളായിട്ട് സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുന്ന ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. എട്ട് ലക്ഷത്തോളം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് കുറച്ച് കുറവ് ഉണ്ട്. അതായത് മുന്നൂറ് കുറവുള്ളവർക്ക് അറുന്നൂറിന്റെയും ഇരുന്നൂറ് കുറവുള്ളവർക്ക് നാനൂറിന്റെയും അഞ്ഞൂറ് കുറവുള്ളവർക്ക് ആയിരത്തിന്റെയും കുറവുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ആ ഒരു തുക കൂടി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. കയ്യിൽ പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ചൊവ്വാഴ്ച മുതൽ നമുക്കത് പ്രതീക്ഷിച്ചാൽ മതി. ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ട്. അത് കഴിഞ്ഞ് ട്രഷറി മുഖാന്തരം ആ ഒരു തുക ലഭിച്ച് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുകയുടെ വിതരണം ഉണ്ടാകും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം കയ്യിൽ വിതരണം നേരത്തെ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പുമുണ്ട്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്കുള്ള സംശയത്തിനുള്ള മറുപടിയായിട്ടുള്ള വീഡിയോ ആണിത്. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നിലവിൽ ഇതുവരെ എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവരും നിലവിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളും പ്രവാസികളായിട്ടുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടായിരത്തി രണ്ട് ലിസ്റ്റ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് ഐ ആർ നടപ്പിലാക്കുന്നത്.
അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ ലിസ്റ്റിലുള്ള ആളുകൾക്കെല്ലാം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്ത് അത് തിരിച്ചേൽപ്പിക്കുന്ന നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിരവധി പേർ ആശങ്കയിലാണ്. കാരണം അവർക്ക് എന്യൂമറേഷൻ ഫോമുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിലവിലെ വോട്ടർ പട്ടികയിൽ അവർ ഇല്ല, അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലും നിലവിലെ വോട്ടർ പട്ടികയിലും അവരില്ല. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പല ആളുകളുടെയും സംശയം. അങ്ങനെയുള്ള ആളുകൾ ഇനി ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ഇതുവരെ എന്യൂമറേഷൻ ഫോമുകൾ ലഭിക്കാത്തവരും നിലവിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകളും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇനിയും അവസരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഡിസംബർ ഏഴിനാണ് എസ് ഐ ആറിന്റെ ആദ്യ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം ഇതുവരെ ഫോം ലഭിക്കാത്തവരും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ നിലവിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഓൺലൈനായിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. അത് ഡിസംബർ ഒൻപതിന് ശേഷമാണ് അക്ഷയ അല്ലെങ്കിൽ സി എസ് സി ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയോ സ്വന്തമായിട്ടോ ചെയ്യേണ്ടത്. ചില രേഖകൾ ആവശ്യമാണ്. ആധാർ കാർഡ്, ഫോട്ടോ, ജനനതീയതി തെളിയിക്കുന്ന രേഖ, ഒന്നെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, ഇവയിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ആണ് ജനന തീയതി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖയായിട്ട് വേണ്ടത്. അതോടൊപ്പം വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ വോട്ടർ I D card കൂടി അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ട രേഖയാണ്. ഒപ്പം മൊബൈൽ ഫോൺ നമ്പർ കൂടി വേണം. ഒൻപതാം തീയതി മുതലാണ് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത്. ഫോം സിക്സ് പ്രകാരമാണ് നാട്ടിലുള്ള ആളുകൾ അപേക്ഷ നൽകേണ്ടത്. ഫോം സിക്സ് എ പ്രകാരമാണ് പ്രവാസികൾ അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ നിലവിൽ എസ് ഐ ആർ ഫോം ലഭിക്കാത്ത ആളുകളും നിലവിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുമായിട്ടുള്ള ആളുകളാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഈ അവസരം എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തണം. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഇലക്ഷന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വോട്ട് ചേർക്കുന്നത് പോലെയല്ല എസ് ഐ ആർ. അത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും എനിക്ക് ഫോമൊന്നും ലഭിച്ചിട്ടില്ല, ഞാൻ ഇതിനൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരും ഒഴിവാകരുത്. പരമാവധി ആളുകളിലേക്ക് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയൊക്കെ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ്, ഒരു ഫോട്ടോ, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, അത് ജനന തീയതി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ I D card, ഒരു മൊബൈൽ ഫോൺ നമ്പർ, ഇത്രയും രേഖ മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വേണമെങ്കിൽ കാണാം. ബൈ.